സുധാകർ മംഗളോദയം. സുധാകർ പി നായർ എന്ന പേരിൽ കോട്ടയം ജില്ലയിലെ വൈക്കത്തിന് സമീപമുള്ള ബിൽഡിംഗ്സ് പരമേശ്വരൻ നായരുടെയും ജാനകിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ജനുവരി പതിനാലിന് ജനിച്ചു. പ്രതിവാര മാസികകളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട നോവലുകളിലൂടെയാണ് ജനമനസ്സുകൾ കീഴടക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും കോട്ടയം കേന്ദ്രീകരിച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന മംഗളം, മലയാള മനോരമ എന്നീ പ്രതിവാര മാസികകളിൽ അദ്ദേഹത്തിൻ്റെ നോവലുകൾ ഖണ്ഡശയായി അച്ചടിച്ചു വന്നിരുന്നു. ഏതാനും റേഡിയോ നാടകങ്ങളും രചിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യകാല രചനകൾ ടെലിവിഷൻ പരമ്പരകളുടെ പ്രേക്ഷകരെയും ആകർഷിച്ചിരുന്നു. പിറവം റോഡ് റെയിൽവേ സ്റ്റേഷനും വെള്ളൂരിലെ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ഫാക്ടറിക്കും ഇടയിലുള്ള പ്രദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ പല നോവലുകളുടെയും പശ്ചാത്തലമായിരുന്നു. പി പത്മരാജൻ്റെ സംവിധാനത്തിൽ മമ്മൂട്ടി, മോഹൻലാൽ, റഹ്മാൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച കരിയിലക്കാറ്റുപോലെ എന്ന സിനിമയുടെ കഥയും നന്ദിനി ഓ പോൾ എന്ന സിനിമയ്ക്ക് സംഭാഷണവും മധു സംവിധാനം ചെയ്ത ഞാൻ ഏകനാണ് എന്ന സിനിമയുടെ തിരക്കഥയും അദ്ദേഹത്തിൻ്റേതാണ്. അദ്ദേഹത്തിൻ്റെ നോവലുകളിൽ ചിലത്: ചിറ്റ, പാദസരം, അവൾ, വെളുത്ത ചെമ്പരത്തി, ഈറൻ നിലാവ്, തില്ലാന, ചാരുലത, സൗന്ദര്യപൂജ, ശ്രീരാമചക്രം, വാസ്തുബലി, ശ്യാമ. തൃശ്ശൂരിൽ ബിരുദ വിദ്യാഭ്യാസ ശേഷം നാടകരംഗത്തേക്ക് കടന്ന അദ്ദേഹം തുടർന്ന് നടനായി. നാടകരചനയിലൂടെയാണ് അദ്ദേഹം സാഹിത്യരംഗത്ത് ചുവടുവയ്ക്കുന്നത്. സാധാരണ മനുഷ്യരുടെ വിഹ്വലതകളെയും സ്വപ്നങ്ങളെയും കടും വർണ്ണങ്ങളിൽ പരത്തിപ്പറഞ്ഞ് ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുമായിരുന്നു. പൈങ്കിളി സാഹിത്യമെന്ന് അധിക്ഷേപിച്ചു പോന്നിരുന്നുവെങ്കിൽ കൂടി മലയാളത്തിൽ ആൺപെൺ ഭേദമില്ലാതെ പരക്കെ വായനക്കാരുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂലൈ പതിനേഴിന് അറുപത്തിനാലാം വയസ്സിൽ പ്രായാധിക്യത്തെ തുടർന്നുള്ള അസുഖത്തെ തുടർന്ന് അന്തരിച്ചു. ഭാര്യ ഉഷ. ശ്രീവിദ്യയാണ് മകൾ.